ഈ അച്ചാറിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നല്ലേ, ആള് മലയാളിയല്ല, എൻ്റെ മദറിലോ പറഞ്ഞു തന്ന റെസിപ്പിയാണ്. പണ്ട് അവർ ഫാമിലിയായിട്ട് കേരളത്തിന് പുറത്ത് ക്വാർട്ടേഴ്സുകളിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ നിന്ന് കിട്ടിയ റെസിപ്പിയാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു തെലുങ്ക് അച്ചാറാണിത്. റെസിപ്പി തെലുഗു സ്റ്റൈലാണെങ്കിലും അടിപൊളി ടേസ്റ്റാണ്. അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കുക, അതിലേക്ക് ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിക്കുക. നല്ലെണ്ണയാണ് മസ്റ്റായിട്ട് വേണ്ടത്, വേറെ വെളിച്ചെണ്ണയൊന്നും ഒഴിക്കരുത്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ കടുകിടുക. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ഒരു 10 വറ്റൽമുളക് കൂടെ ചേർക്കുക. അത്യാവശ്യം പുളി എരിവൊക്കെയുള്ള ഒരു അടിപൊളി തക്കാളി അച്ചാറാണിത്. അതുകൊണ്ട് നിങ്ങളുടെ എരിവിൻ്റെ അനുസരിച്ച് വറ്റൽമുളകിൻ്റെ എണ്ണം കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഒരു 2 മിനിറ്റ് ആകുമ്പോഴത്തേക്കും വറ്റൽമുളക് റെഡിയാവും. അതിനുശേഷം നല്ലോണം കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. ഈ അച്ചാറിന് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇതൊരു ഇൻസ്റ്റൻറ്റ് തക്കാളി അച്ചാറാണ് കേട്ടോ. മാത്രമല്ല ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസും മതി. ഇനി ഇതിലേക്ക് ഒരു 100-150 ഗ്രാം വെളുത്തുള്ളിയും കൂടിയും ചേർത്ത് കൊടുക്കുക. ഈ അച്ചാറിലേക്ക് അത്യാവശ്യം വെളുത്തുള്ളിയും കൂടി ചേരുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. വെളുത്തുള്ളി നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുക. നന്നായിട്ട് പച്ചമണം മാറുന്ന വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ശേഷം 2-2.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടിയും ചേർത്ത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. എണ്ണ കുറവാന്ന് തോന്നുകയാണെങ്കിൽ ഇതിൻ്റെ ഇടയിലൊക്കെ കുറച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് നമുക്ക് കൊടുക്കാവുന്നതാണ്. ഒറ്റയടിക്ക് ചേർക്കാതെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ച് കൊടുത്താലും മതി. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നമ്മൾ ചേർത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഒന്ന് സെറ്റാവുന്ന വരെ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. കൂടാതെ ആവശ്യത്തിന് ഉപ്പും ഇതിനിടയ്ക്ക് ചേർത്ത് കൊടുക്കുക. മെഷർമെൻറ്റ്സ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള തക്കാളിയാണ് ചേർക്കേണ്ടത്. അത്യാവശ്യം പഴുത്ത 1.5 കിലോ തക്കാളിയാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ഇടുക. ഇനി നമ്മൾ കൈവിടാതെ ഇളക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. ഒരു 5 മിനിറ്റ് കൂടുമ്പോൾ ഇടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർക്കുക. തക്കാളി ഇട്ടതിന് ശേഷം ഉപ്പ് കുറഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ട് അതനുസരിച്ച് ഉപ്പിട്ട് വീണ്ടും ഇളക്കി യോജിപ്പിക്കുക. ഇനിയുള്ള ടാസ്ക് എന്ന് പറഞ്ഞാൽ ഈ തക്കാളി എന്നുള്ള വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്ന് അത് വറ്റി നല്ലൊരു പരുവാവുന്ന വരെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക എന്നുള്ളതാണ്. കണ്ടോ, ഇതുപോലെ നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. ഇനി ഈ വെള്ളമൊക്കെ വറ്റണം, അതുവരെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി യോജിപ്പിക്കുക. ഈ തക്കാളി അച്ചാർ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, പൂരിയുടെ കൂടെ കഴിക്കാം, ദോശയുടെ കൂടെ കഴിക്കാം, ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാം. അങ്ങനെ ഏകദേശം എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. തക്കാളി സീസൺ സമയത്ത് ഇതുപോലെ ബൾക്കായിട്ട് നിങ്ങൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഓൾമോസ്റ്റ് എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റും. വേറെ ഒരു കറിയുടെ ആവശ്യമില്ല എന്നാണ് എൻ്റെ മദറെല്ലാം പറഞ്ഞിട്ടുള്ളത്.
മാത്രമല്ല ഇത് കേടാവില്ല. അതുകൊണ്ട് തന്നെ യാത്രകളിൽ നിങ്ങൾക്കിതിന് കൂടെ കൂട്ടാവുന്നതാണ്. കണ്ടോ, ഇപ്പം നമ്മുടെ തക്കാളിയിലുള്ള വെള്ളമൊക്കെ വലിഞ്ഞ് ഇതുപോലത്തെ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളിവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. തക്കാളിയുടെ പുളി അനുസരിച്ച് വേണം പുളി നമ്മൾ എക്സ്ട്രാ ചേർക്കാനായിട്ട്. ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഈ തക്കാളി അച്ചാർ രണ്ട് രീതിയിലാണ് അമ്മ ഉണ്ടാക്കാറുള്ളത്. ഒന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ച രീതിയിലും, രണ്ടാമത്തത് തക്കാളി നല്ലോണം ഉണക്കിയതിന് ശേഷം ഉണ്ടാക്കുന്നത്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. ശരി, ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കായപ്പൊടിയും കൂടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ telugu style tomato achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപാര ടേസ്റ്റാണ്. ടേസ്റ്റിന് ഞാൻ ഗ്യാരണ്ടി. മാത്രമല്ല ഇത് എന്തിൻ്റെ കൂടെയും പോകുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. ഒരുപാട് ഇൻഗ്രീഡിയൻസ് വേണ്ട, കുറച്ച് ഇൻഗ്രീഡിയൻസും മതി. ചൂടാറിയതിന് ശേഷം ഒരു ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിലിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഒരുപാട് നാൾ കേടുകൂടാതിരിക്കുന്ന ഒരു അച്ചാറാണിത്. ചോറിൻ്റെ കൂടെ, ദോശയുടെ കൂടെ, പുട്ടിൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെയും കഴിക്കാവുന്ന ഈ ടൊമാറ്റോ ഇൻസ്റ്റൻറ്റ് അച്ചാർ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക.